വീടിന്റെ ടെറസുകളിൽ ആളുകൾ പലവിധത്തിലുള്ള കൃഷികൾ ചെയ്യാറുണ്ട്. എന്നാൽ നാട്ടിൽ തന്നെ വിരളമായ മുന്തിരി മട്ടുപ്പാവിൽ കൃഷി ചെയ്ത് വിജയം കൈവരിച്ചയാളാണ് ജോണി. ഇടുക്കി പാറത്തോട്ടിലാണ് മട്ടുപ്പാവിലെ ജോണിയുടെ മുന്തിരി കൃഷി.
നാട്ടിൽ മുന്തിരി കൃഷിയിറക്കുക എന്ന് പറയുന്നത് തന്നെ കൗതുകമുള്ള കാഴ്ചയാണ്. അപ്പോൾ ആ മുന്തിരി കൃഷി ടെറസിലായാൽ കൗതുകം പിന്നെയും കൂടും. ടെറസിൽ മുന്തിരി കൃഷി ചെയ്യുക മാത്രമല്ല, ആ കൃഷി വിജയിപ്പിച്ച ആളാണ് പാറത്തോട് സ്വദേശിയായ ജോണി. മൂന്ന് വർഷം മുൻപ് തമിഴ്നാട്ടിലെ പെരിയകുളത്ത് നിന്നാണ് ജോണി മുന്തിരി തൈ വാങ്ങിയത്. കൃഷി ടെറസിലാക്കാൻ തീരുമാനമെടുത്തു. പരിപാലനം, ജലസേചനം, തണൽ ക്രമീകരിക്കൽ എന്നിവയെല്ലാം കൃത്യമായതോടെ ജോണിയുടെ ടെറസിലെ മുന്തിരി കൃഷി വിജയം കൈവരിച്ചു.
ഇതിപ്പം നട്ടിട്ട് രണ്ടര വർഷമായി. ആലുവയിൽ ഇത് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്നത് യൂട്യൂബിൽ കണ്ടു. അപ്പം എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ? അങ്ങനെ ആ, തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ട് ആ, ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടായി.
ഇത് അഞ്ചാം തവണയാണ് ജോണി ടെറസിൽ നിന്ന് മുന്തിരിയുടെ വിളവെടുപ്പ് നടത്തിയത്. ഇത്തവണ ഏതാണ്ട് നൂറ് കിലോയോളം മുന്തിരി കിട്ടുമെന്നാണ് പ്രതീക്ഷ. തികച്ചും ജൈവരീതിയിലാണ് കൃഷി പരിപാലനം. രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഇല്ലാതെ ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുന്തിരിക്ക് ആവശ്യക്കാരും ഏറെയുണ്ട്. Kerala Vision News, Idukki.